നമസ്കാരം. അരിക്കൊമ്പന് പിന്നാലെ കേരളത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ച ആനയായിരുന്നു thanneer komban. എന്നാൽ അരിക്കൊമ്പനെ പോലെ ആയിരുന്നില്ല തണ്ണീർക്കൊമ്പന്റെ അവസ്ഥ. രക്ഷിക്കാൻ നടത്തിയ ശ്രമം അതിന്റെ ജീവനെടുത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഇതിനിടയിൽ ആനയെ പിടികൂടുന്നതിനായി കേരളം സ്വീകരിച്ച മാർഗങ്ങൾക്കെതിരെ കർണാടക രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. മയക്കുവെടി വെച്ചതിനെയും തുടർന്ന് നടത്തിയ ഇടപെടലുമായിരുന്നു വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. komban ചരിഞ്ഞതല്ല, കൊന്നതാണെന്ന് സോഷ്യൽ മീഡിയയും കുറ്റപ്പെടുത്തി. ഈ സംഭവത്തിന് പിന്നാലെ ഇപ്പോൾ വാർത്തയാകുന്നത് തണ്ണീർക്കൊമ്പന്റെ ജഡം എന്തു ചെയ്തു എന്നത് സംബന്ധിച്ചാണ്. സാധാരണ കേരളത്തിൽ വന്യമൃഗങ്ങളുടെ ജഡം കത്തിച്ചു കളയുകയാണ് പതിവ്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വനപാലകർ തണ്ണീർക്കൊമ്പന്റെ ജഡം കഴുകന്മാർക്ക് തീറ്റയായി നൽകുകയാണ് ചെയ്തത്. ചരിഞ്ഞ കാട്ടാന തണ്ണീർക്കൊമ്പന്റെ ജഡം കഴുകന്മാർ തിന്നു തീർത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തണ്ണീർക്കൊമ്പന്റെ ജഡം കർണാടക വനപാലകർ വനത്തിലെ കഴുകൻ റെസ്റ്റോറന്റിലേക്കാണ് എത്തിച്ചത്. നൂറുകണക്കിന് കഴുകന്മാർ എത്തിയാൽ ഒരു വലിയ ആനയുടെ ജഡം മൂന്ന് ദിവസത്തിനുള്ളിൽ ഭക്ഷിച്ചു തീർക്കാമെന്നാണ് വനപാലകർ പറയുന്നത്. കഴുകൻ റെസ്റ്റോറന്റിൽ പുതിയ മൃതദേഹം എത്തിയാൽ വയനാട്ടിൽ നിന്ന് പോലും കഴുകന്മാർ ബന്ദിപ്പൂരിലേക്ക് എത്തും. ഇത് കണക്കിലെടുത്താൽ thanneer komban ഇപ്പോൾ വെറും അസ്ഥികൂടം മാത്രമായി തീർന്നിട്ടുണ്ടാകാം. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരുടെ സംരക്ഷണത്തിനുള്ളതാണ് കഴുകൻ റെസ്റ്റോറന്റ് പദ്ധതി. വന്യജീവികളുടെ മൃതദേഹം കഴുകന്മാരുടെ ആവാസ കേന്ദ്രങ്ങളിൽ എത്തിച്ചു നൽകുന്നത് വഴി അവയ്ക്ക് വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. മാരക രോഗമോ പകർച്ചവ്യാധിയോ മൂലം ചാകുന്ന വന്യജീവികളെ കേരള വനംവകുപ്പ് കഴുകന് തീറ്റയായി നൽകാറില്ല. എന്നാൽ തണ്ണീർക്കൊമ്പന് ശ്വാസകോശത്തിലെ അണുബാധയും ക്ഷയവും അടക്കമുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും ജഡം കഴുകന്മാർക്ക് നൽകാൻ കർണാടക വനംവകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. തണ്ണീർക്കൊമ്പന്റെ ജഡം കാട്ടിലുപേക്ഷിക്കുന്നത് മറ്റു വന്യമൃഗങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് ചില വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കുറ്റപ്പെടുത്തുന്നുണ്ട്. കർണാടകത്തിന്റെ ഈ നടപടി കേരള വനങ്ങളിലേക്കും രോഗബാധ പടരാൻ ചിലപ്പോൾ കാരണമായേക്കുമെന്നും വിമർശനമുണ്ട്. ഫെബ്രുവരി രണ്ടിന് പുലർച്ചെയാണ് വയനാട്ടിലെ എടവക പഞ്ചായത്തിലും തുടർന്ന് മാനന്തവാടിയിലും തണ്ണീർക്കൊമ്പനെത്തിയത്. നഗരത്തിലെ വാഴത്തോട്ടത്തിൽ നിലയുറപ്പിച്ച തണ്ണീർക്കൊമ്പനെ പതിനഞ്ച് മണിക്കൂർ നീണ്ട ദൗത്യത്തിലാണ് മയക്കുവെടി വെച്ച് രാത്രി പത്ത് മണിയോടെ എലിഫന്റ് ആംബുലൻസിൽ കർണാടകയിലെ ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോയത്. രണ്ട് കുങ്കിയാനകളുടെ സഹായത്തോടെ ഇറക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നാലെ അന്ത്യവും സംഭവിച്ചു. സംഭവം വിവാദമായ സാഹചര്യത്തിൽ കേരള കർണാടക വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സംയുക്തമായിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇടത് തുടയിലെ മുഴയിൽ പഴുപ്പ് നിറഞ്ഞത് മൂലമുണ്ടായ അണുബാധയും ശ്വാസകോശത്തിലെ ക്ഷയവും ദൗത്യത്തിനിടെയുണ്ടായ സമ്മർദ്ദവുമെല്ലാം ഹൃദയാഘാതത്തിലേക്കും തുടർന്ന് മരണത്തിലേക്കും നയിച്ചുവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. കർണാടക ഹസനിലെ കാപ്പിത്തോട്ടങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു thanneer komban. ജലസേചനത്തിനുള്ള പൈപ്പുകൾ തകർക്കലായിരുന്നു സ്ഥിരം പരിപാടി. പൈപ്പിൽ നിന്നുള്ള ജലധാരയിൽ കുളിച്ചു രസിച്ചും വെള്ളം കുടിച്ചും മണിക്കൂറുകളോളം നിൽക്കുകയും ചെയ്തതോടെയാണ് കാട്ടുകൊമ്പന് thanneer komban എന്ന പേര് വീണത്. മേഖലയിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങി തോട്ടങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കുന്നത് പതിവായിരുന്നെങ്കിലും ഇതുവരെയും ആരെയും ഉപദ്രവിച്ച ചരിത്രം ഈ ആനയ്ക്കില്ല. ജനവാസ കേന്ദ്രങ്ങളിൽ ശല്യമുണ്ടാക്കുന്ന കാട്ടാനകളെ മയക്കുവെടി വെക്കുന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഇവയിൽ പലതും ലംഘിക്കപ്പെട്ടുവെന്ന് കാണിച്ച് മൃഗസ്നേഹികൾ ഇതിനോടകം തന്നെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിനുൾപ്പെടെ കത്തെഴുതിയിട്ടുണ്ട്. തണ്ണീർക്കൊമ്പന് വെള്ളം കൊടുത്തില്ല എന്നതാണ് പ്രധാന ആരോപണം. എന്നാൽ ഇത് തെറ്റാണെന്നും ലോറിയിൽ കയറ്റുന്നതിന് മുൻപ് മുപ്പത്തിയഞ്ച് ലിറ്റർ കന്നാസിൽ പലതവണയായി വെള്ളം നൽകിയിരുന്നുവെന്നുമാണ് ദൗത്യത്തിൽ പങ്കെടുത്തവർ പറയുന്നത്.
മയക്കുവെടി വെക്കാൻ തിരഞ്ഞെടുത്ത സമയമാണ് മറ്റൊരു വിമർശനം. പുലർച്ചെയാണ് വെടിവെക്കാൻ ഉചിതമെങ്കിലും തണ്ണീർ കൊമ്പന് ആദ്യ വെടിയേറ്റപ്പോഴേക്കും സമയം വൈകിട്ട് അഞ്ച് മുപ്പത് കഴിഞ്ഞിരുന്നു. മയക്കുവെടിക്ക് ഉത്തരവിറങ്ങാൻ വൈകിയതും മയക്കുവെടി വെക്കാൻ ഉചിതമായ സ്ഥലത്തേക്ക് കൊമ്പനെ എത്തിക്കാൻ സമയമെടുത്തതുമാണ് വനംവകുപ്പ് ഈ ആരോപണത്തിന് നൽകുന്ന മറുപടി. ഇതിനിടയിൽ തണ്ണീർ കൊമ്പന്റെ ജഡത്തിന് മുന്നിൽ നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയെന്ന് ആരോപിച്ചും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി ഉയർന്നിരുന്നു. വന്യജീവികളുടെ ജഡമോ ഭാഗമോ സ്വന്തം ധീരതയും ധൈര്യവും വെളിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് വന്യജീവികളെ വേട്ടയാടുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ വേട്ടയാടൽ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതായിട്ടുമാണ് വനം മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പറയുന്നത്. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെ തുടക്കം മുതൽ വിവാദങ്ങളിലൂടെയായിരുന്നു മിഷൻ തണ്ണീർ കടന്നുപോയത്. ഇതിന് പിന്നാലെയാണ് കർണാടകയുടെ ഈ നടപടിയും.